Welcome to my YouTube channel Trinity Voice. കുരിശിൻ രക്തം ചൊരിഞ്ഞു വീണ്ടെടുത്താവിയെ നൽകിയവൻ, എനിക്കു ആവിയെ നൽകിയവൻ. വല്ലഭനെന്റെ അല്ലൽ തീർത്തവൻ, നല്ലവനെല്ലാം അവൻ, എനിക്കു നല്ലവനെല്ലാം അവൻ. വല്ലഭനെന്റെ അല്ലൽ തീർത്തവൻ, നല്ലവനെല്ലാം അവൻ, എനിക്കു നല്ലവനെല്ലാം അവൻ. എന്റെ പ്രിയൻ യേശുരാജൻ വീണ്ടും വരാറായി. ഹല്ലേലൂയ, വേഗം വരാറായി. ആയിരം പതിനായിരങ്ങളിൽ അതിസുകുമാരനവൻ, എനിക്ക് അതിസുകുമാരനവൻ. ആയിരം പതിനായിരങ്ങളിൽ അതിസുകുമാരനവൻ, എനിക്ക് അതിസുകുമാരനവൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം ഏഴിന്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. Genesis chapter seven verse fifteen, sixteen and seventeen. ജീവശ്വാസമുള്ള സർവ്വജഡത്തിൽ നിന്നും ഈരണ്ടീരണ്ട് നോഹയുടെ അടുക്കൽ വന്നു പട്ട പെട്ടകത്തിൽ കടന്നു. And they went in unto Noah into the ark two and two of all flesh, where is wherein is the breath of life. ദൈവം അവനോട് കൽപ്പിച്ചതുപോലെ അകത്ത് കടന്നവ സർവ്വജഡത്തിൽ നിന്നും ആണും പെണ്ണുമായി കടന്നു. യഹോവ വാതിൽ അടച്ചു. And they that went In, went in, male and female of all flesh, as God had uh, commanded him, and Lot shut him in. ഭൂമിയിൽ നാൽപ്പത് ദിവസം ജലപ്രളയമുണ്ടായി. വെള്ളം വർദ്ധിച്ചു, പെട്ടകം പൊങ്ങി നിലത്ത് നിന്ന് ഉയർന്നു. And the flood was forty days upon the earth, and the waters in increased and bare up the ark, and it it was lift up above the earth. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം, റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Life is a temporary assignment. Lord, remind me how brief my time on earth will be. Remind me that my days are numbered and that my life is fleeting away. Psalms thirty nine verse four. I am here on earth for just a little while. Psalms one nineteen, chapter one nineteen, nineteen. Life on earth is a temporary assignment. The Bible is full of metaphors that teach about the brief, temporary, transient nature of life on earth. Life is described as a mist, a fast runner, a breath, and a wisp of smoke. The Bible says, "For we were born but yesterday, our days on earth are as transient as a shadow." To make the best use of your life, you must never forget two truths. First, compared with eternity, life is extremely brief. Third സെഷനിലേക്ക് പോവാം. Proverbs chapter six verse thirty nine and seven chapter seven one two. സദൃശവാക്യങ്ങൾ ആറിൻ്റെ മുപ്പത്തഞ്ച്, പിന്നെ ഏഴിൻ്റെ ഒന്ന് രണ്ട്. അവൻ യാതൊരു പ്രതിശാന്തിയും കൈക്കൊള്ളുകയില്ല, എത്ര സമ്മാനം കൊടുത്താലും അവൻ തൃപ്തിപ്പെടുകയുമില്ല. He will not regard and any ransom, neither will he rest content though thou givest many gifts. മകനെ, എൻ്റെ വചനങ്ങൾ പ്രമാണിച്ച് എൻ്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. My son, keep my words and lay my commands commandments with thee. നീ ജീവിച്ചിരിക്കേണ്ടതിന് എൻ്റെ കൽപ്പനകളെയും ഉപദേശത്തെയും നിന്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ പോലെ കാത്തുകൊള്ളുക. Keep my commandments and lives Live and my laws law as the apple of thine eye. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. ഫോർ ചിൽഡ്രൻ. ജനിക്കും മുൻപേ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവൻ. ഒന്ന് ശമുവേൽ ഒന്നിൻ്റെ ഒൻപത് മുതൽ ഇരുപത് വരെ. ശമുവേലിൻ്റെ ജനനകഥ അല്പ അസാധാരണമാണ്. മക്കൾ ദൈവാനുഗ്രഹത്തിൻ്റെ അനുഗ്രഹ അടയാളമായിരുന്നു. മക്കളില്ലാത്ത സ്ത്രീക്ക് ബഹുമാനം ലഭിക്കുമായിരുന്നില്ല. ഹന്ന എന്ന സ്ത്രീ സ്ത്രീക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വളരെ ദുഃഖിതയായിരുന്നു. എല്ലാ വർഷവും അവളുടെ ഭർത്താവായ എൽക്കാനയും മറ്റു കുടുംബാംഗങ്ങളുമൊത്ത് ഹന്ന യാഗങ്ങൾ കഴിക്കുവാനായി ശീലോവിൽ ശീലോവിൽ പോകുമായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹന്നായിക്ക് വളരെ ദുഃഖം തോന്നും. ശീലോവിലുള്ള ദൈവാലയത്തിൽ വെച്ച് കുടുംബം ഭക്ഷണം കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഹന്ന എഴുന്നേറ്റു. അവൾ വളരെ ദുഃഖിതയായി കാണപ്പെട്ടു. അവൾ യഹോവയോട് പ്രാർത്ഥിച്ചു, വളരെയധികം കരഞ്ഞു. അപ്പോൾ പുരോഹിതനായ ഏലി വാതിലിനടുത്ത് തൻ്റെ ഇരിപ്പിടത്തിലിരിക്കുകയായിരുന്നു. ഹന്ന ദൈവത്തോട് ഇങ്ങനെയൊരു വാഗ്ദാനം ചെയ്തു: സർവശക്തനായ യഹോവേ, അവിടുത്തെ ദാസിയെ എന്നെ നോക്കണമേ, എൻ്റെ കഷ്ടപ്പാട് ഒന്ന് കാണണമേ, എന്നെ ഓർക്കണമേ, എന്നെ മറന്നു കളയരുതേ. എനിക്കൊരു മകനെ തന്നാൽ അവൻ്റെ ജീവിതം മുഴുവൻ അവിടുത്തെ വേല ചെയ്യാനായി ഞാൻ അവനെ നിനക്ക് തന്നെ തിരികെ തരും. ഹന്നായുടെ പ്രാർത്ഥന നീണ്ടു നീണ്ടുപോയി. ഏലി അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പ്രാർത്ഥന ശബ്ദമുണ്ടാക്കാതെ ആയിരുന്നു. എന്നാൽ അവളുടെ ചുണ്ട് അനങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ മദ്യം കഴിച്ചതായിരിക്കും എന്ന് ഏലി ചിന്തിച്ചു. അയാൾ അവളോട്, മിണ്ടാതിരിക്കുക മദ്യപാനി, എപ്പോഴാണ് നിന്റെ ബോധം തെളിയുന്നത് എന്നിങ്ങനെ ശകാരിച്ചു. അയ്യോ, അങ്ങനെയല്ലേ, ഞാൻ കുടിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. എനിക്ക് യഹോവയുടെ സഹായം വേണം. എൻ്റെ കഷ്ടങ്ങളെ കുറിച്ച് ഞാൻ യഹോവയോട് പറയുകയായിരുന്നു. ഞാനൊരു ചീത്ത ഞാനൊരു ചീത്ത സ്ത്രീയാണെന്ന് അങ്ങ് ചിന്തിക്കരുതേ. എൻ്റെ ദുഃഖം കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. സമാധാനത്തോടെ പോക, ഏലി പറഞ്ഞു. ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരും. അങ്ങയുടെ ദയ എപ്പോഴും എനിക്കുണ്ടാകണേ എന്ന് മറുപടിയായി അവൾ പറഞ്ഞു. എന്നിട്ട് ഹന്ന അവിടെ നിന്നും പോയി ഭക്ഷണം കഴിച്ചു. അവൾ പിന്നീട് പഴയതുപോലെ ദുഃഖിതയായിരുന്നില്ല. പിറ്റേ ദിവസം എൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റു. ദൈവത്തെ ആരാധിച്ചതിന് ശേഷം രാമായിലുള്ള അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ദൈവം ഹന്നയുടെ പ്രാർത്ഥന കേട്ടു. അവർക്കൊരു മകൻ ജനിച്ചു. അവൾ അപ്പോൾ ഞാൻ യഹോവയോട് മകനെ ചോദിച്ചു, അതുകൊണ്ട് അവന് ശമുവേൽ എന്ന് പേരിടുന്നു എന്ന് പറഞ്ഞു. നാല് സെക്ഷനോടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.